മമ്മൂട്ടിയുടെ നായികയായിരുന്നു. എയ്ഡ്‌സ് വന്നാണ് മരിച്ചത്. nisha നൂറിനെ മറന്നോ? ആർക്കും അങ്ങനെ മറക്കാൻ കഴിയുന്ന മുഖമല്ല nisha നൂറിന്റേത്. കറുപ്പഴകിന്റെ റാണിയായിരുന്നു. വെള്ളരിപ്പല്ലും നല്ല തിളക്കമുള്ള കണ്ണുകളുമായിരുന്നു നിഷയെ എല്ലാവരുടെയും പ്രിയങ്കരിയാക്കിയത്. mammootty, രജനീകാന്ത്, കമലഹാസൻ എന്നുവേണ്ട എല്ലാ മുൻനിര നായകന്മാർക്കൊപ്പവും nisha noor അഭിനയിച്ചു. എവിടെയോ ചുവട് പിഴച്ച nisha വഴിതെറ്റിയെത്തിയത് ചുവന്ന തെരുവിലേക്കാണ്. നടിയെന്ന ലേബലിൽ തന്റെ ശരീരത്തിന് നല്ല വില കിട്ടിയപ്പോൾ അതിൽ നിറഞ്ഞാടി. എന്നാൽ അവരെക്കുറിച്ച് പിന്നീട് വിവരമൊന്നുമുണ്ടായിരുന്നില്ല. അയ്യർ ദി ഗ്രേറ്റിലായിരുന്നു മമ്മൂട്ടിക്കൊപ്പം nisha noor മികച്ച അഭിനയം കാഴ്ചവെച്ചത്. അവരെ ഒരു നിർമ്മാതാവ് പ്രണയിച്ചിരുന്നു. എന്നാൽ നിഷയുടെ ശരീരം വിറ്റുവരെ കാശടിച്ചു മാറ്റുകയായിരുന്നു അയാൾ ചെയ്തത്. എല്ലാം നഷ്ടപ്പെട്ട നിഷയെ അവസാനം കണ്ടെത്തിയത് രണ്ടായിരത്തിയഞ്ചിലാണ്. നഗൂർ ദർഗയ്ക്ക് സമീപം ഒരു തെരുവിൽ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ അവരെ കണ്ടെത്തി. ചെന്നൈ തമ്പാരം ഹോസ്പിറ്റലിലെത്തിച്ചു. കണ്ടെത്തുമ്പോൾ ശരീരം പുഴുവരിച്ച നിലയിലായിരുന്നു. കൂടുതൽ പരിശോധനയിൽ വ്യക്തമായത് താരത്തിന് എയ്ഡ്സ് ആണെന്നാണ്. രണ്ട് വർഷത്തെ ചികിത്സ. രണ്ടായിരത്തിയേഴിൽ nisha noor മരണത്തിലൂടെ വിടവാങ്ങി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.